ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാട്ടിൽ നിന്ന് വന്നിട്ട് ഒരു 5 ഡേയ്സ് ദീപാവലി ഹോളിഡേയ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. പുറത്തേക്ക് ഇറങ്ങാനുള്ള മൂഡോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ 5 ദിവസത്തിന് ശേഷം ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. മക്കളൊക്കെ സ്കൂളിൽ പോയി. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിട്ട് ഞങ്ങളൊന്ന് അൽഷംസിൽ പോയതാണ്. അങ്ങനെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് വീട്ടിലേക്ക് ചെന്നപ്പോൾ ദേ ഇതാണ് കേട്ടോ അവസ്ഥ. ഒരാൾ ജിമ്മിൽ പോയി വന്നിട്ട് കുക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. ചിക്കൻ ഓൾറെഡി ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് ഉപ്പും പെപ്പറൊക്കെ ഇട്ട് ആൾ ബട്ടറിൽ സോട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു വൈറ്റ് ക്രീമൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മുകളിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊരു ഹെൽത്തി ആയിട്ടുള്ള വൈറ്റ് ക്രീമാണ്. നമ്മുടെ എഗ് വൈറ്റും ഗാർലിക്കും സോൾട്ടും ചീസൊക്കെ കൂടി നല്ല പേസ്റ്റായിട്ട് അരച്ചിട്ട് മുകളിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഒന്ന് ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഓഫ് ചെയ്യാനാണ് കേട്ടോ പറഞ്ഞത്. പക്ഷേ സംഭവം നല്ല അടിപൊളിയായിരുന്നു. ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സും മുകളിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് തന്നെയാണ് ആൾ രാവിലെ കഴിക്കാനും പിന്നെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും അത് തന്നെ ഒന്ന് പാക്ക് ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ നമ്മുടെ മന്തിയുടെ റൈസ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ റൈസായിട്ട് പാക്ക് ചെയ്യുന്നത്. പിന്നെ ഒരു ഓറഞ്ചും അതേപോലെ നമ്മുടെ ചിക്കനും അതിൻ്റെ കൂടെ ബ്രക്കോളിയും വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇക്ക പോകുന്ന സ്ഥലത്ത് ഫുഡും കാര്യങ്ങളൊക്കെ കിട്ടാൻ നല്ല പ്രയാസമാണ് കേട്ടോ. നല്ല ഫുഡോ കാര്യങ്ങളൊന്നും കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പാക്ക് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനമാണല്ലോ. അവിടെ ഉണ്ടാക്കുന്ന ഫുഡാണെങ്കിലും ആൾക്ക് വലിയ ഇഷ്ടമാവാറില്ല. കാരണം ഫിഷൊക്കെ ആണെങ്കിലും അവിടുത്തെ ഒരു സുഖമില്ല എന്നാണ് എപ്പോഴും പറയാറ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഫ്രഷ് നെറ്റിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അവിടുത്തെ പാക്കിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. നല്ല സെറ്റായിട്ടാണ് അവർ പാക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ നിന്ന് ബാക്കിയുള്ള മീനൊക്കെ ഞാൻ ഫ്രീസറിലേക്ക് വെച്ചു. ഇപ്പോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെമ്മീനാണ് കേട്ടോ എടുത്തത്. ചെമ്മീനും മാങ്ങയും കൂട്ടിയിട്ട് തേങ്ങ അരച്ച് കറി വെക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. മാങ്ങയും ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എൻ്റെ കസിൻ നേരത്തെ തന്നെ തന്നതാണ് കേട്ടോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. പാക്ക് ചെയ്ത് മാങ്ങയുടെ സീസണുള്ള സമയത്ത് തന്നെ ഫ്രീസ് ചെയ്ത് വെച്ചിരുന്ന മാങ്ങയാണ്. നല്ല പുളിയുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലേക്ക് ഇട്ടൊന്ന് നന്നായിട്ട് വഴറ്റിയെടുത്ത് അതിലേക്ക് ചെമ്മീനും മാങ്ങയും ഞാൻ ഒരുമിച്ചാണ് കേട്ടോ ഇട്ടത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ചെമ്മീനൊക്കെ പെട്ടെന്ന് വെന്ത് വരും. അതിലേക്ക് തേങ്ങയും ചെറിയുള്ളിയും നല്ല പേസ്റ്റായിട്ട് അരച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ച് ഒഴിക്കുന്നത് കൊണ്ട് തന്നെ അത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ ഒരു വേവും കാര്യങ്ങളൊക്കെ ഒന്ന് കറക്റ്റായിട്ട് വരണം. പിന്നെ അതിലേക്ക് ചെറിയുള്ളിയോ എന്ത് വേണേലും താളിച്ചൊഴിക്കാം. കടുകാണെങ്കിൽ കടുക്, അല്ലെങ്കിൽ ചെറിയുള്ളി താളിച്ചൊഴിക്കാം. രണ്ടും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ചെമ്മീൻ ഞാൻ കുറച്ചെടുത്തിട്ടാണ് കേട്ടോ കറി വെച്ചത്. ബാക്കി എടുത്തിട്ട് നമ്മുടെ ഒരു വൈറൽ ഫിഷ് ഫ്രൈ ഉണ്ടല്ലോ, അതുണ്ടാക്കാമെന്നൊന്ന് വിചാരിച്ചിട്ട്. കാരണം ഭയങ്കര ഈസിയാണ്, ഞാൻ കുറേ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും നമ്മുടെ വെളുത്തുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. ചതച്ച് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ ചട്ടി ഫ്ലെയിം ഓൺ ആക്കാതെ തന്നെ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് അതൊന്ന് വേവിച്ചെടുക്കുക. നല്ല ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. പിന്നെ അതിലേക്ക് ചെറിയുള്ളി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും പിന്നെ പച്ചമുളകും കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് ഏത് ഫിഷാണോ അത് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് അതിൽ കിടന്ന് ഇങ്ങനെ വഴണ്ട് വരണം കേട്ടോ. ഭയങ്കര സിമ്പിളാണ് കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക. പക്ഷേ ഫിഷ് ഫ്രൈനേക്കാളും നല്ല ടേസ്റ്റും ഉണ്ട്. കാരണം പുളി വെള്ളത്തിൽ അങ്ങനെ വെന്ത് വരണത് കൊണ്ട് നല്ല ടേസ്റ്റാണ്. പുളി നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ച്, നല്ല പുളി ഇഷ്ടമുള്ളവർക്ക് അതനുസരിച്ച് ആഡ് ചെയ്യാം, അല്ലാത്തവർക്കാണെങ്കിൽ പുളി കുറച്ചൊഴിച്ചാൽ മതി. അപ്പോൾ ഹാസിമിൻ്റെ പ്ലേ സ്കൂളും അതേപോലെ സ്പീച്ച് തെറാപ്പി കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ഒരു ഫൈനൽ ഡിസിഷനിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ വീട്ടിലുണ്ടാവും കേട്ടോ ഫുൾ ടൈം. ടിവിയും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി കട്ടാണ്. ഇപ്പോൾ വെച്ച് കൊടുത്താലും ആൾ ടിവിയുടെ മുമ്പിൽ ഇരിക്കാറില്ല കേട്ടോ. അത് ഭയങ്കര ഒരു ആശ്വാസമാണ്. TV പോയപ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ആൾക്ക് ചേഞ്ച് ഉണ്ട്. പിന്നെ ഞാൻ തോരന് വേണ്ടിയിട്ട് കുറച്ച് വെജിറ്റബിൾസ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറിന് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അപ്പോൾ കുറച്ച് കൂടുതൽ തന്നെയാണ് അവർ കൊടുത്തയച്ചത്. ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറഞ്ഞെങ്കിലും കുറച്ച് കൂടുതലായി പോയിട്ട് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ചെറിയൊരു തോരനാക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മിക്സഡ് വെജിറ്റബിൾസൊക്കെ എടുത്ത് അങ്ങനെ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇതേ ചെമ്മീൻ നല്ല വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പുളി അത്യാവശ്യം ഞാൻ ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്കും ഹംദാനും ഇക്കാക്കും പേഴ്സണലി നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ഡാർക്ക് കളറായിട്ട് വരുമ്പോൾ ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ചും കൂടി വറ്റി വരുമ്പോൾ അപ്പോൾ അതൊരു ഫ്രൈ പോലെയാവും, എന്നാലും കുറച്ചൊരു ഗ്രേവിയും ഉണ്ടാവും. ആ ഒരു രീതിയിലാണ് കേട്ടോ എടുക്കുന്നത്, ഒരു റോസ്റ്റ് പോലെ. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ ദേ ഏകദേശം സെറ്റായി, വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ റെഡിയായി. അപ്പോൾ ഉച്ചയ്ക്ക് എനിക്ക് മിക്കവാറും ഒരു ഡബിൾ പണിയാണ് കേട്ടോ. ഇക്കാക്ക് ഒരു നോർമൽ ഫുഡോ കാര്യങ്ങളോ ഒന്നും ആൾ കൊണ്ടുപോകാത്തതുകൊണ്ട് തന്നെ ഒരു 2 ലഞ്ച് ഉണ്ടാക്കുന്ന പണിയാണ് കേട്ടോ. അത് ചില സമയത്ത് നല്ല ടൈറ്റായിരിക്കും. രാവിലെ ആൾക്ക് കൊടുത്ത് വിടണം, അതിനുശേഷം ഉച്ചയ്ക്ക് കുട്ടികൾക്ക് ലഞ്ച് ഉണ്ടാക്കണം. അതെന്തായാലും ഉണ്ടാക്കിയില്ലെങ്കിൽ രാത്രി പിന്നെയും എന്തെങ്കിലും ആക്കേണ്ട വരും. അപ്പോൾ അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങളാണ് കേട്ടോ. ഡയറ്റ് തുടങ്ങിയാലുള്ളൊരു പ്രശ്നം, നമുക്കായിട്ട് നമ്മൾ വേറെ ഫുഡ് ഉണ്ടാക്കിയേ മതിയാവൂ.
പക്ഷെ എൻ്റെ ഒരു പ്രശ്നം, ഞാൻ ഡയറ്റ് ഫുഡും കഴിക്കും, നല്ല ഫുഡ് കണ്ടിട്ടുണ്ടെങ്കിൽ അതും കഴിക്കും ഇക്ക കാണാതെ. അതാണ് എൻ്റെ ഒരു പ്രശ്നം കേട്ടോ. അങ്ങനെ എന്തായാലും ദേ രാത്രിയിലത്തേക്ക് കുറച്ച് ലെറ്റ്യൂസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ചെറിയൊരു സാലഡ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് ആപ്പിളും കുക്കുംബറും ലെറ്റ്യൂസൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി അതിലേക്കൊരു ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട് തൈരും മയോണൈസും അതേപോലെ ഉപ്പ്, പെപ്പർ, ഒലിവ് ഓയിൽ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് അത് വേറെ എടുത്ത് വെക്കുന്നുണ്ട്. പിന്നെ കഴിക്കുന്ന ആ ഒരു സമയമാകുമ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ചിക്കൻ്റെ ഒരു ബ്രസ്റ്റ് പീസ് ഇരിപ്പുണ്ടായിരുന്നു, അതും പാപ്രിക്കയും അതേപോലെ ഗാർലിക് പൗഡറും ഉപ്പും പെപ്പറൊക്കെ ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ ദോശമാവിന് വേണ്ടിയിട്ട് ഞാൻ ഉഴുന്നും പച്ചരിയും എല്ലാം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. നേരത്തെ തന്നെ ഞാൻ കിച്ചണിലേക്ക് കയറി. ഇപ്പോൾ മാരിബും കാര്യങ്ങളൊക്കെ നേരത്തെയാണ്. പകൽ നല്ല ടൈറ്റാണ് കേട്ടോ. രാത്രി ഒരുപാട് സമയമുണ്ട്. 7:30 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഇശാബാങ്കും കൊടുക്കും. പിന്നെ എല്ലാം പ്രെയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തന്നെ കിച്ചണിലേക്ക് കയറിയാലും അത്യാവശ്യം സമയമുണ്ട് കേട്ടോ. അതേപോലെ കുറച്ച് പ്രോൺസും ഫ്രൈ ചെയ്ത് ഇരിപ്പുണ്ടായിരുന്നു, അതും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് വിശപ്പ് മാറണമെങ്കിൽ ചിക്കനും പ്രോട്ടീൻ എന്തായാലും കൂടുതൽ വേണം, അല്ലെങ്കിൽ നമുക്ക് പിന്നെ വിശക്കാൻ തുടങ്ങും. പിന്നെ ക്യാരറ്റ് ഒരു ചെറിയ പീസ് അതും കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. അതേപോലെ സാലഡ് ഡ്രസ്സിങ്ങും ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇനി കഴിക്കുന്ന സമയമാകുമ്പോൾ ജസ്റ്റ് മിക്സ് ചെയ്യുക, കഴിക്കുക, അത്രേ ഉള്ളൂ. അങ്ങനെ ദോശമാവിനുള്ളതും ഞാൻ അരച്ച് സെറ്റാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് എൻ്റെ കസിൻ്റെ ബേബീനെ കാണാൻ വേണ്ടിയിട്ട് വന്ന് അന്ന് തുടങ്ങി വിചാരിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു 5 ദിവസവും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കുഞ്ഞിനൊന്ന് കാണാൻ പോകണം, അതേപോലെ എൻ്റെ ഫ്രണ്ടിന് ബേബി ഉണ്ടായിട്ടുണ്ട്, അവളെ ഒന്ന് കാണാൻ പോകണമെന്ന് കുറേ ദിവസമായിട്ടാണ് വിചാരിക്കുന്നു. അങ്ങനെ ഇന്ന് അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഇക്ക ഇറങ്ങിയിട്ടുണ്ട്, നീ റെഡിയായി നിന്നോളാൻ വേണ്ടിയിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇക്കായും ഹാസിമും കൂടി ഇറങ്ങി. എനിക്ക് ദൂരെയുള്ള ഷോപ്പിലേക്കൊന്നും പോവാൻ നേരം കിട്ടിയില്ല. നമ്മുടെ അടുത്തുള്ള മാളിൻ്റെ അകത്ത് തന്നെ ഒരു സ്മാർട്ട് ബേബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പുണ്ടായിരുന്നു. അവിടെ കയറി കുഞ്ഞൂസിന് 2 ഉടുപ്പൊക്കെ വാങ്ങി ബോക്സിലൊക്കെ ആക്കി. പിന്നെ താഴേക്ക് ഇറങ്ങിയപ്പോൾ അവിടെ കുറച്ച് ഡേറ്റ്സിൻ്റെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അങ്ങനെ അതും 2 പാക്കറ്റ് വാങ്ങി ഇതേ നേരെ അവരുടെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഡിന്നറിന് ഞങ്ങൾ ഉണ്ടാവില്ല, ഞാൻ ഓൾറെഡി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, ഇക്ക ഡയറ്റിലാണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ എന്തായാലും കഴിച്ചിട്ട് പോയാൽ മതിയെന്നും പറഞ്ഞിട്ട് ഞങ്ങളെന്തായാലും അവിടുന്ന് ഡിന്നറൊക്കെ കഴിപ്പിച്ചിട്ടാണ് കേട്ടോ വിട്ടത്. അപ്പോൾ അവർ ഫ്ലാറ്റ് മാറിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഇതുവരെ അവിടെ പോയിട്ടുണ്ടായിരുന്നില്ല. കറക്റ്റ് അവളുടെ ഡെലിവറി സമയങ്ങളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിലായിരുന്നു. അങ്ങനെ ഇത്താത്തയുടെ നല്ല സ്പെഷ്യൽ ഫുഡുകൾ കുറേ ഉണ്ടായിരുന്നു. സാധാരണ റൈസ്, മോരുകറി, ചമ്മന്തി, അതേപോലെ ദോശ, ചട്നി, പിന്നെ പുട്ട്, ചിക്കൻ കറി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കൂട്ടി നമ്മൾ ഡിന്നറൊക്കെ കഴിച്ച് ബേബീനെയൊക്കെ കണ്ട് കുറേ നേരം സംസാരിച്ചിരുന്നു. ഒരു 10 മണിയായപ്പോൾ അവിടെ നിന്ന് പോന്നു. മക്കൾക്ക് നമ്മൾ ഷവർമയൊക്കെ ഓർഡർ ചെയ്ത് ഫോണിൽ കൂടെ തന്നെ അവർ ഫുഡ് കഴിച്ചിട്ട് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദോശമാവൊക്കെ അതേ നന്നായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. ഹംദാനും ഹാറൂനൊക്കെ അതേ രാവിലെ പോയിട്ടുണ്ട്. ആസിമിന് ഞാൻ ഫുഡൊക്കെ ആക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കും ആസിമിനും ഇതേപോലത്തെ കട്ടിയുള്ള ദോശയാണ് കേട്ടോ ഇഷ്ടം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ദേ ദോശയൊക്കെ കഴിച്ചു. ഇക്ക ദേ ജിമ്മിൽ പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ ഇക്കാക്ക് കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ദേ ചീര ഒന്ന് തോരനാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതേപോലെ കൂന്തൽ കഴിഞ്ഞ ദിവസം വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും ഒന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ദോശ കഴിച്ചത് കൊണ്ട് നല്ല ദാഹം പോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് തൈരും ബ്ലൂബെറിയൊക്കെ മിക്സ് ചെയ്ത് ജ്യൂസ് അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ച് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് കുക്കിങ്ങിൻ്റെ ഇടയിൽ എന്തെങ്കിലും കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ജ്യൂസ് ഐറ്റംസ് ആണെങ്കിൽ രസമാണ്, നമുക്ക് ഇൻട്രസ്റ്റിൽ കുടിക്കാം. അങ്ങനെ ചീര അത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ചീരയും തേങ്ങയും മാത്രം കടുക് പൊട്ടിച്ചിട്ട് അങ്ങനെ വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതിൻ്റെ സൈഡിലേക്ക് നമുക്ക് മുട്ട എത്ര എണ്ണോ വേണേ അതൊന്നിട്ട് ചിക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. മുട്ട ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇട്ട് കൊടുക്കാം. മുരിങ്ങയിലയിലാണെങ്കിലും ചീരയിലൊക്കെ ആണെങ്കിലും ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് സെയിം ബൗളിൽ തന്നെ കൂന്തൽ റോസ്റ്റാക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. കൂന്തൽ ഓൾറെഡി ഞാൻ കുറച്ച് ഉപ്പും പെപ്പറും ഇട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. കുക്കറിൽ ഒരൊറ്റ വിസിലിൽ ഓഫ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ റബ്ബറി ആയി പോവും, അറിയാലോ. കൂന്തൽ ഒരുപാട് ഇട്ട് വേവിക്കരുത്. പിന്നെ നമ്മൾ പാൻ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. സവാള നല്ല വഴണ്ട് വരണം, അതാണ് കൂന്തളുടെ ഹൈലൈറ്റ്. അതേപോലെ റെഡ് കളറിൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല കേട്ടോ, നല്ല ബ്ലാക്ക് ആയിരിക്കണം. അപ്പോൾ പെപ്പർ മാത്രം ആഡ് ചെയ്തിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ആഡ് ചെയ്യുന്ന പൊടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗരം മസാലയാണ്. വേറെ പൊടികളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. നമ്മുടെ കാശ്മീരി മുളക് പൊടിയൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു റെഡ് കളറിലേക്ക് വരും, അതിവിടെ ആർക്കും വലിയ ഇഷ്ടമല്ല. അങ്ങനെ സവാള നന്നായിട്ട് വഴണ്ട് വരണം, അത്യാവശ്യം സമയം എടുക്കും കേട്ടോ സവാള വഴണ്ട് വരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ പെപ്പറും ഗരം മസാലയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റി വേവിച്ച് വെച്ച കൂന്തൽ വെള്ളത്തെ പാടെ തന്നെ ആഡ് ചെയ്തു കേട്ടോ. നന്നായിട്ട് വെള്ളം അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നിട്ട് ആ ഒരു വെള്ളം പറ്റിച്ച് നല്ലൊരു റോസ്റ്റ് പോലെ ആക്കിയെടുക്കുന്നത് വരെ വഴറ്റിയെടുത്ത് വേവിച്ചെടുക്കാം. ഇക്കാക്ക് പാക്ക് ചെയ്ത് കൊടുത്തേക്കാനാണെങ്കിലും നോർമൽ റൈസ് കൊണ്ടുപോകാറില്ല. ബസ്മതി റൈസ് അതല്ലെങ്കിൽ ജീരകശാല അങ്ങനത്തെ റൈസുകളാണ് കേട്ടോ കൊണ്ടുപോകാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബസ്മതി റൈസ് കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു അര ഗ്ലാസ് റൈസ് മാത്രം ഇക്കാക്ക് വേണ്ടി മാത്രം ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ വേവിച്ചെടുത്തു. പിന്നെ അതിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ അത് കൊടുത്തേക്കാന്നൊക്കെ വിചാരിച്ചെങ്കിലും മിക്ക റെഡിയായി ഇറങ്ങാൻ വേണ്ടിയിട്ട് ഓൾറെഡി ഒരു 12:30 മണിയൊക്കെ ആയിട്ടുണ്ട്. ചില ദിവസങ്ങൾ അത്രയും ലേറ്റാവും. അപ്പോൾ ഇവിടുന്ന് കഴിച്ചിട്ട് ഇറങ്ങാം, ഇനി പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും ഇവിടുന്ന് തന്നെ ലഞ്ച് കഴിപ്പിച്ച് വിടാന്നുള്ളൊരു പ്ലാനിങ്ങിൽ അങ്ങനെ ഞാനെല്ലാം ഇവിടെ തന്നെ സെർവ് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചുവെങ്കിലും കൂന്തലിന് അത്യാവശ്യം വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഞാൻ പറ്റിച്ചെടുക്കുകയാണ് ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. പെപ്പറും ഗരം മസാലയും മാത്രം ഇട്ട് കൂന്തൽ റോസ്റ്റ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, അടിപൊളിയാണ്. അതേപോലെ തന്നെയാണ് കേട്ടോ ബിരിയാണി. ബിരിയാണിയിലും ഒരുപാട് പൊടികളൊന്നും ആഡ് ചെയ്യാതെ ഗരം മസാല മാത്രം ഇട്ട് ഉണ്ടാക്കുമ്പോഴും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇക്ക എന്തായാലും ഫുഡ് എടുത്തോളാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതേ അങ്ങനെ റൈസൊക്കെ എടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്. അപ്പോൾ ബട്ടർ ഇട്ടേക്കണോണ്ട് തന്നെ അത്യാവശ്യം സോഫ്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ എനിക്ക് ഒരിക്കലും ഡൈജസ്റ്റ് ആവാത്തൊരു കാര്യം ഇങ്ങനത്തെ ഒരു റൈസിൻ്റെ കൂടെ എന്തെങ്കിലും തോരനും കറിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ എനിക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ. പക്ഷെ ഇക്കാക്ക് എപ്പോഴും ഈ ഒരു റൈസ് അല്ലെങ്കിൽ ഒരു തമിഴ് സ്റ്റൈലുള്ള ഒരു പൊന്നി റൈസ് ഉണ്ടല്ലോ, അതൊക്കെയാണ് കുറച്ചും കൂടി ഇഷ്ടം ചോറിന്. അങ്ങനെ ചീരയുടെ തോരൻ കുറച്ച് കൂടുതൽ വെക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കൂന്തൽ റോസ്റ്റും പിന്നെ കറിയായിട്ട് തൈരാണ് കേട്ടോ എപ്പോഴും കഴിക്കാറ്. ഒരുപാട് കറികൾ കാര്യങ്ങളൊന്നും കൊടുത്തയക്കരുതെന്നാണ് എനിക്കുള്ള നിർദ്ദേശം. അപ്പോൾ ഇതേ കൂന്തൽ വറ്റി നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിരുന്നു കേട്ടോ കൂന്തൽ. ഒരുപാട് വേവിക്കാതെ ശ്രദ്ധിച്ചെടുത്താൽ മതി. അങ്ങനെ തൈരും ഒരു ബൗളിലേക്ക് എടുത്ത് ഉപ്പൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് അതും കൂട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ ലഞ്ച് ഇതേ സെറ്റായിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഹാസിമിൻ്റെ ഒരു സ്പീച്ച് തെറാപ്പിയുടെ അസസ്മെൻറ്റും കാര്യങ്ങളും നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസങ്ങൾ തുടങ്ങി അവനെ വിടണമെന്നാണ് വിചാരിക്കണേ. അങ്ങനെ ഇക്കാക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ ഹാറും വരും കേട്ടോ. അപ്പോൾ അവനും ഹാസിമിനും ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.